നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് സ്പീഡിനെ കുറിച്ചാണ്, വേഗത്തെക്കുറിച്ച്. വേറൊന്നുമല്ല, നമ്മുടെ എല്ലാം ഡെയിലി ലൈഫിൽ നമ്മൾ കാണുന്ന വാഹനങ്ങളുടെ സ്പീഡിനെ കുറിച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും അനുഭവമുള്ളൊരു കാര്യം, വളരെ സ്പീഡിൽ വണ്ടി ഓടിക്കുന്നു എന്ന് പറയുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. ഇപ്പോൾ ഞാനൊക്കെ കോളേജ് പഠിക്കുന്ന സമയത്ത് ആ ഒരു ചെറുപ്പകാലത്ത് ബസ് യാത്ര, വളരെ നീണ്ട ബസ് യാത്ര കഴിഞ്ഞിട്ടാണ് ഞാൻ കോളേജിലെത്തിയിരുന്നത്. അപ്പോൾ അന്ന് ഞങ്ങൾ പിള്ളേർക്ക് ഞങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ചില K S R T C ഡ്രൈവർമാരുണ്ട്. Favourite ആവുന്നതിനുള്ള സിമ്പിൾ കാരണം അവർ വണ്ടി പറപ്പിച്ച് ഓടിക്കുന്ന ചേട്ടന്മാരാണ് എന്നുള്ളതാണ്. ചില ആളുകളെ നമുക്കിഷ്ടമല്ല, കാരണം സെയിം തന്നെയാണ്, അവർ വണ്ടി ഇഴച്ചു കൊണ്ട് പോകുന്നവരാണ്, വളരെ പതിയെ വണ്ടി ഓടിക്കുന്നവരാണ്. അപ്പോൾ നമുക്കന്ന് വണ്ടി സ്ഥിരമായി ഓടുന്ന വണ്ടികളെയും ആ റൂട്ടിൽ സ്ഥിരമായി വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരെയൊക്കെ അറിയാം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചില ഡ്രൈവർമാരുടെ ആരാധകരും ചില ഡ്രൈവർമാരുടെ വിമർശകരുമായിട്ട് നമ്മൾ മാറിയത്. ഈ പറപ്പിക്കുന്ന ചേട്ടന്മാരും വണ്ടി ഇഴച്ചുകൊണ്ട് പോകുന്ന ചേട്ടന്മാരും തമ്മിലുള്ളൊരു സാമ്യം കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. വേറൊന്നുമല്ല, ഇവ രണ്ടുപേരും ഏതാണ്ട് ഒരേ സമയം കൊണ്ടാണ് വണ്ടി ഓടിച്ച് എത്തിക്കുന്ന ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചിരുന്നത്. അതായത് വണ്ടി എടുക്കുന്ന സമയവും സെയിമാണ്, എത്തിക്കുന്ന സമയവും സെയിമാണ്. പക്ഷേ ഒരു ചേട്ടൻ വണ്ടി പറപ്പിക്കുന്നതായിട്ടാണ് നമ്മുടെ അനുഭവം, വേറൊരു ചേട്ടൻ വണ്ടി ഇഴച്ചുകൊണ്ട് പോകുന്നതായിട്ടാണ് നമ്മുടെ അനുഭവം. എങ്ങനെയാണ് ഈ രണ്ടുപേരും ഒരേ സമയം കൊണ്ട് ലക്ഷ്യസ്ഥാനത്ത് വണ്ടി എത്തിച്ചത്? അതിനെക്കുറിച്ചുള്ള ചർച്ച, പ്രത്യേകിച്ച് നമ്മുടെ റോഡ് സേഫ്റ്റിയുടെയൊക്കെ കാര്യം വരുമ്പോൾ നമ്മുടെ റോഡിലെ അപകടങ്ങളുടെ ഭൂരിഭാഗത്തിൻ്റെയും കാരണം അമിത വേഗം അല്ലെങ്കിൽ ഓവർ സ്പീഡാണ്. അപ്പോൾ ആ ഒരു കോണ്ടക്സ്റ്റിൽ കൂടി ഈ സ്പീഡ് എന്നുകൊണ്ട് നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നതെന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. നമ്മളതിനാണ് ഇവിടെ ശ്രമിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ സ്പീഡ് പറയുന്നത്? സ്പീഡ് എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് നമ്മൾ സഞ്ചരിക്കുന്ന വേഗം. അത് നമ്മൾ എങ്ങനെയാണ് അളക്കുന്നത്? സ്പീഡ് നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? പൊതുവിൽ സ്കൂളിലൊക്കെ നമ്മൾ പഠിക്കുന്ന ഒരു ലളിതമായിട്ടുള്ളൊരു കണക്കുകൂട്ടലുണ്ട്. അതായത് സഞ്ചരിക്കാൻ എടുത്ത സമയം എത്രയാണെന്ന് അറിയണം, എത്ര ദൂരം സഞ്ചരിച്ചു എന്നറിയണം. അങ്ങനെയെങ്കിൽ സഞ്ചരിച്ച ദൂരം ഡിവൈഡഡ് ബൈ സഞ്ചരിക്കാൻ എടുത്ത സമയം, അതാണ് നമ്മുടെ വേഗത അല്ലെങ്കിൽ സ്പീഡ് എന്ന് പറയുന്നത്. അപ്പോൾ പത്ത് കിലോമീറ്റർ സഞ്ചരിക്കാൻ പത്ത് മിനിറ്റ് എടുത്തു എന്നുണ്ടെങ്കിൽ പത്ത് കിലോമീറ്റർ പെർ മിനിറ്റ്, അല്ലെങ്കിൽ അറുപത് കിലോമീറ്റർ സഞ്ചരിക്കാൻ ഒരു മണിക്കൂർ എടുത്തു എന്നുണ്ടെങ്കിൽ അത് സിക്സ്റ്റി കിലോമീറ്റർ പെർ അവർ. അതാണ് നമ്മൾ പൊതുവിലെടുക്കുന്ന ഒരു സമവാക്യം. പക്ഷേ ഇവിടെ ഒരു കുഴപ്പമുണ്ട്. ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു ഇക്വേഷനാണ്. ഇതുപയോഗിച്ച് പറയുന്ന സ്പീഡിന് എല്ലായിടത്തും ഒരേ മീനിങ് അല്ല ഉള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഒരു ടിപ്പിക്കൽ നമ്മുടെ നാട്ടിൽ സഞ്ചരിക്കുന്ന ഒരു K S R T C ബസ്സിൻ്റെ കണക്കെടുക്കും. ഒരു ശരാശരി ബസ് നമ്മുടെ നാട്ടിൽ ഒരു ഇരുന്നൂറ് കിലോമീറ്ററൊക്കെ സഞ്ചരിക്കാൻ ചിലപ്പോൾ അതെടുക്കുന്നത് ഒരു അഞ്ച് മണിക്കൂറായിരിക്കും. അപ്പോൾ അഞ്ച് മണിക്കൂർ എടുത്ത് ഇരുന്നൂറ് കിലോമീറ്റർ സഞ്ചരിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് വേഗം കണക്കാക്കാൻ പറ്റും. ഇരുന്നൂറ് ഡിവൈഡഡ് ബൈ അഞ്ച്, അല്ലെങ്കിൽ നാൽപ്പത് കിലോമീറ്റർ പെർ അവർ.
എന്നാണ് നമുക്ക് കിട്ടുക. പക്ഷേ ഈ സാധാരണ നമ്മുടെ നാട്ടിലോടുന്നൊരു K S R T C bus ലൈറ്റിട്ട് പറപ്പിച്ചുകൊണ്ട് ആളുകളെ പേടിപ്പിച്ചുകൊണ്ട് ഓടുന്നു നമ്മൾ പൊതുവിൽ പരാതി പറയുന്ന ഈ K S R T C ബസ്സിൻ്റെ സ്പീഡ് ശരിക്കും നാൽപ്പത് കിലോമീറ്റർ പെർ അവർ ആണോ? നാൽപ്പത് കിലോമീറ്റർ പെർ അവർ എന്ന് പറയുന്നത് സാമാന്യ ഒരു ചെറിയ വേഗമാണ്. നമ്മുടെ ബസ്സുകൾ നമ്മൾ പൊതുവെ കാണുന്ന അത്രയും വേഗത്തിലല്ല, വളരെ കൂടുതൽ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത് നമ്മൾ കാണുന്നത്. പക്ഷേ ഇവർ സഞ്ചരിച്ച ദൂരം ഇരുന്നൂറ് കിലോമീറ്ററും സഞ്ചരിക്കാൻ എടുക്കുന്ന സമയം അഞ്ച് മണിക്കൂറാണെന്നുണ്ടെങ്കിൽ അവരുടെ വേഗം കണക്കാക്കിയാൽ നമുക്ക് കിട്ടുന്നത് ഈ പറഞ്ഞ നാൽപ്പത് കിലോമീറ്റർ പെർ അവറാണ്. അപ്പോൾ എന്താണ് ആ കണക്കിലെ ഒരു പൊരുത്തക്കേട്? അതിൻ്റെ പൊരുത്തക്കേട് നമ്മളിവിടെ സംസാരിക്കുന്ന ശരാശരി വേഗത്തെക്കുറിച്ചാണ്. അതായത് നമ്മൾ ഒരു പ്രത്യേക ഇരുന്നൂറ് കിലോമീറ്റർ എന്ന് പറയുന്ന ആ വലിയ ദൂരം സഞ്ചരിക്കാൻ മൊത്തത്തിലെടുത്ത സമയം മാത്രമേ നമ്മൾ പരിഗണിക്കുന്നുള്ളൂ. ഇതിൽ എല്ലായിടത്തും ബസ് എല്ലായ്പ്പോഴും ഈ അല്ലെങ്കിൽ ഈ അഞ്ച് മണിക്കൂർ യാത്രയിൽ എല്ലായ്പ്പോഴും ബസ് ഒരേ വേഗത്തിലല്ല സഞ്ചരിക്കുന്നത്. അല്ലെങ്കിൽ ബസ്സിൻ്റെ സ്പീഡോമീറ്റർ ഉണ്ടെന്ന് വിചാരിച്ചോളൂ. ആ സ്പീഡോമീറ്റർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ സ്പീഡോമീറ്റർ പല സമയത്തും പല സ്ഥലത്താണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ വേഗം മാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ എങ്ങനെയാണ് കണക്കാക്കുന്നത്? നമുക്ക് രണ്ട് തരം വാക്കുകൾ അവിടെ അറിയണം. ഒന്ന് ആവറേജ് സ്പീഡ് അല്ലെങ്കിൽ ശരാശരി വേഗം, മറ്റൊന്ന് ഇൻസ്റ്റന്റേനിയസ് സ്പീഡ് അല്ലെങ്കിൽ തത്ക്ഷണ വേഗം എന്ന് നമുക്ക് മലയാളത്തിൽ വിളിക്കാം. എന്താണ് തമ്മിലുള്ള വ്യത്യാസം? രണ്ടും അടിസ്ഥാനപരമായിട്ട് ഒരേ അളവാണ്. പക്ഷേ ശരാശരി എന്ന് പറയുന്നത് ഈ നമ്മൾ ഈ അഞ്ച് മണിക്കൂർ യാത്രയിൽ ആദ്യത്തെ ഒരു മണിക്കൂർ, രണ്ടാമത്തെ ഒരു മണിക്കൂർ, മൂന്നാമത്തെ ഒരു മണിക്കൂർ, നാലാമത്തെ ഒരു മണിക്കൂർ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഈ ഓരോ മണിക്കൂറിലും ഈ വണ്ടിയുടെ വേഗം വ്യത്യസ്തമാണ്. അല്ലെങ്കിൽ ഇത് രാവിലെ ഒരു പന്ത്ര അല്ല വെളുപ്പിന് പന്ത്രണ്ട് മണിക്ക് വണ്ടി പുറപ്പെട്ടു എന്ന് വിചാരിച്ചോളൂ, കണക്ക് കൂട്ടാനുള്ള എളുപ്പം. അങ്ങനെയാണെങ്കിൽ അഞ്ച് മണിക്ക് ഈ യാത്ര അവസാനിക്കണം. അപ്പോൾ ആ പന്ത്രണ്ട് മണിക്ക് സഞ്ചരിച്ച വാഹനം പന്ത്രണ്ട് അഞ്ചാവുമ്പോൾ എത്ര ദൂരം സഞ്ചരിച്ചു, പന്ത്രണ്ട് പത്താവുമ്പോൾ എത്ര ദൂരം സഞ്ചരിച്ചു, പന്ത്രണ്ട് പതിനഞ്ചാവുമ്പോൾ എത്ര ദൂരം സഞ്ചരിച്ചു, ഈ ഓരോ അഞ്ച് മിനിറ്റിനും സഞ്ചരിച്ച ദൂരം വ്യത്യസ്തമാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഒരേ ദൂരം സഞ്ചരിക്കാൻ പല സമയങ്ങളിൽ പല കാല അളവാണ് അതിന് വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ഈ തത്ക്ഷണ വേഗം എന്ന് നമ്മൾ പറയുന്നത് വളരെ കുറഞ്ഞ ഒരു സമയത്തിനുള്ളിൽ ആ വാഹനം എത്ര ദൂരം സഞ്ചരിച്ചു, അത് എത്രത്തോളം കുറഞ്ഞ സമയമാകുമോ അത്രത്തോളം നല്ലത്. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പന്ത്രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ നീളുന്ന ആ യാത്രയിടയിൽ പന്ത്രണ്ട് മുതൽ പന്ത്രണ്ട് ഒന്ന് വരെയുള്ള ഒരു മിനിറ്റ്, പന്ത്രണ്ട് ഒന്ന് മുതൽ പന്ത്രണ്ട് രണ്ട് വരെയുള്ള ഒരു മിനിറ്റ്, പന്ത്രണ്ട് രണ്ട് മുതൽ പന്ത്രണ്ട് മൂന്ന് വരെയുള്ള ഒരു മിനിറ്റ്, അങ്ങനെ ഓരോ മിനിറ്റിലും നമ്മൾ ആ ബസ് എത്ര ദൂരം സഞ്ചരിച്ചു എന്ന് അളക്കുന്നു എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത്ര ദൂരം പെർ മിനിറ്റാണ് ആ ഒരു സെക്കൻഡിലുള്ള അതിൻ്റെ ഇൻസ്റ്റൻറ്റേനിയസ് സ്പീഡ് അല്ലെങ്കിൽ തത്ക്ഷണ വേഗം എന്ന് നമുക്ക് വിളിക്കാം. നമ്മൾ ഐഡിയലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ഓരോ സെക്കൻഡിൻ്റെ സൂക്ഷ്മാർത്ഥത്തിൽ, ഒരു മിനിറ്റല്ല, ഓരോ സെക്കൻഡിലുമുള്ള ഈ കണക്കൂട്ടൽ നമുക്കങ്ങനെ നടത്താൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഒരു ഇൻസ്റ്റൻറ്റേനിയസ് സ്പീഡുകളാണ്. അത് ഈ അഞ്ച് മണിക്കൂർ യാത്രയിൽ ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും വേറെ വേറെയാണ്. കുറച്ചുകൂടി ലളിതമായിട്ട് ഇതിനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബസ്സിൻ്റെ സ്പീഡോമീറ്റർ നോക്കിക്കൊണ്ടേയിരിക്കുന്നു വിചാരിച്ചോളൂ. ഓരോ സെക്കൻഡിലും അതിൻ്റെ സ്പീഡോമീറ്റർ കാണിക്കുന്ന വേഗം എഴുതിയെടുത്താൽ അത് ഓരോ സമയത്തുമുള്ള ഇൻസ്റ്റൻറ്റേനിയസ് സ്പീഡുകളാണ്.
അങ്ങനെ ഈ അഞ്ച് മണിക്കൂർ യാത്രയിൽ നമ്മൾ എഴുതിയെടുത്ത മുഴുവൻ ഇൻസ്റ്റന്റേനിയസ് സ്പീഡുകളും കൂട്ടി അതിൻ്റെ ശരാശരി എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കണക്കൂട്ടാൻ മനസ്സിലാക്കാനുള്ള എളുപ്പത്തിന് ഓരോ മിനിറ്റും പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് ഒന്ന് മുതൽ പന്ത്രണ്ട് രണ്ട് വരെ, പന്ത്രണ്ട് രണ്ട് മുതൽ പന്ത്രണ്ട് മൂന്ന് വരെ, അങ്ങനെ ഈ അഞ്ച് മണിക്കൂറിൽ എത്ര മിനിറ്റ് ഉണ്ട്? അങ്ങനെ അഞ്ച് മണിക്കൂറിൽ അറുപത് ഗുണം അഞ്ച് മുന്നൂറ് മിനിറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോ മിനിറ്റിലെയും സ്പീഡോമീറ്റർ റീഡിങ് എടുത്തു കഴിഞ്ഞാൽ മുന്നൂറ് സ്പീഡുകൾ കിട്ടും. ഈ മുന്നൂറ് സ്പീഡുകളും കൂടെ കൂട്ടി മുന്നൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് കിട്ടുന്നത് ഒരു ശരാശരി സ്പീഡായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ അഞ്ച് മണിക്കൂർ കൊണ്ട് ഇരുന്നൂറ് കിലോമീറ്റർ സഞ്ചരിച്ചെത്തുന്ന ബസ്സിൻ്റെ ഇതുപോലൊരു കണക്കൂട്ടൽ നടത്തി കഴിഞ്ഞാൽ നമുക്ക് ശരാശരി സ്പീഡ് നമ്മൾ പറഞ്ഞ നാൽപ്പത് കിലോമീറ്റർ പെർ അവർ കിട്ടും. അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ യാത്രയുടെ പല സമയങ്ങളിൽ ബസ് പല സ്പീഡിലാണ് സഞ്ചരിച്ചിരുന്നത്. അത് ഈ ബസ് ഇപ്പോൾ സഞ്ചരിച്ച് വരുമ്പോൾ അത് ആറ്റിങ്ങൽ ജംഗ്ഷൻ കുറുകെ, ഇപ്പോൾ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയാണ് ആ ബസ് സഞ്ചരിച്ചതെങ്കിൽ അത് ആറ്റിങ്ങൽ ജംഗ്ഷനിൽ എത്ര ദൂരം എത്ര വേഗത്തിലാണോ സഞ്ചരിച്ചത് ആ വേഗത്തിലായിരുന്നിരിക്കില്ല ഓച്ചിറയ്ക്കും കായംകുളത്തിനും ഇടയിലുള്ള ആ സ്ട്രെയിറ്റ് നാഷണൽ ഹൈവേയിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടാവുക. അതുപോലെ ആയിരിക്കില്ല ഒരു ബിസി ആയിട്ടുള്ള ജംഗ്ഷൻ, അതുപോലെ ആയിരിക്കില്ല ഒരു വളവിൽ. അപ്പോൾ പറഞ്ഞു വരുന്നത് ബസ്സിൻ്റെ ഇൻസ്റ്റൻറ്റേനിയസ് സ്പീഡ് മാറിക്കൊണ്ടേയിരിക്കും. പക്ഷേ എത്ര നേരം കൊണ്ട് അത് മൊത്തം ദൂരം സഞ്ചരിച്ചെത്തി എന്നുള്ളത് അവിടെ നമ്മൾ പറയുന്നത് അതിൻ്റെ ശരാശരി വേഗം അല്ലെങ്കിൽ അതിൻ്റെ ആവറേജ് സ്പീഡാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇനി മറ്റൊരു വശത്തേക്ക് വരണം. ബസ്സിനുള്ളിലിരിക്കുന്ന ഒരാൾ എന്തിനാണ് ബസ്സിൻ്റെ സ്പീഡായിട്ട് മനസ്സിലാക്കുന്നത്? നമുക്ക് തോന്നും ബസ് കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ സ്പീഡ് അനുഭവപ്പെടുമെന്ന്. സത്യത്തിൽ അത് തെറ്റാണ്. കാരണം നമ്മുടെ ശരീരത്തിന് സ്പീഡ് സെൻസ് ചെയ്യാൻ കഴിയില്ല. അതിൻ്റെ കാരണം ഇപ്പോൾ നമ്മൾ പൊതുവിൽ സ്കൂളിൽ പഠിക്കുന്ന ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ ഓഫ് മോഷൻ ഉണ്ട്, ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമം. അത് പറയുന്നത് until and unless there is an external unbalanced force every body continues in a state of rest or of uniform motion എന്നാണ്. അതായത് പുറമെ നിന്ന് ഒരു അൺബാലൻസ്ഡ് ആയിട്ടുള്ള അസന്തുലിതമായിട്ടുള്ള ഒരു എക്സ്റ്റേണൽ ഫോഴ്സ്, ഒരു ബാഹ്യബലം പ്രവർത്തിക്കാത്തിടത്തോളം കാലം ഒരു വസ്തു സ്റ്റേഷനായിട്ടിരിക്കുകയാണെങ്കിൽ സ്റ്റേഷനായിട്ടും സ്ഥിരവേഗത്തിൽ പോവുകയാണെങ്കിൽ ആ സ്ഥിരവേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേറെ ഒരു രീതിയിലും നമുക്ക് ഈ വേഗം മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല സ്പീഡിൽ പോകുന്ന ട്രെയിനുള്ളിൽ അല്ലെങ്കിൽ വളരെ വേഗത്തിൽ പത്ത് എണ്ണൂറ് കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ പറക്കുന്ന ഒരു ഫ്ലൈറ്റിനുള്ളിൽ നമുക്ക് തറയിൽ എന്ന പോലെ നടക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും വേഗത്തിൽ സഞ്ചരിക്കുന്ന ഫ്ലൈറ്റിനുള്ളിൽ നമുക്ക് എങ്ങനെയാണ് തറയിൽ നിൽക്കുന്നത് പോലെ നിൽക്കാൻ കഴിയുന്നത്? അപ്പോൾ നമ്മുടെ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം അത് ഒരു സ്റ്റേഷനറി ഒബ്ജക്റ്റ് പോലെ തന്നെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. പക്ഷേ ഇത്ര വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു ട്രെയിൻ പെട്ടെന്നൊന്ന് കുലുങ്ങിയാൽ, അല്ലെങ്കിൽ ആ ട്രെയിൻ പെട്ടെന്നൊന്ന് നിന്നാൽ, ആരെങ്കിലും ചെയിൻ വലിച്ചു എന്ന് വിചാരിച്ചോളൂ, ആ നിമിഷം നമ്മുടെ ശരീരം അതറിയും. എങ്ങനെയാണ് ശരീരത്തിൽ അത് മനസ്സിലാവുന്നത്? ശരീരത്തിന് അത് മനസ്സിലാവുന്നത് ആക്സിലറേഷൻ വഴിയാണ്, അല്ലെങ്കിൽ ശരീരത്തിന് അനുഭവപ്പെടുന്നത് ആക്സിലറേഷൻ അല്ലെങ്കിൽ ഈ വേഗത്തിൽ വരുന്ന വ്യത്യാസമാണ്.
അതെല്ലാം നമുക്ക് നിത്യജീവിതത്തിൽ പരിചയമുള്ളതാണ്. നമ്മൾ ബസ്സിൽ നിർത്തിയിട്ടിരിക്കുന്ന ബസ്സിലിരിക്കുന്നു, ഡ്രൈവർ ബസ്സിൽ കയറി സ്റ്റാർട്ട് ചെയ്ത് ബസ് മുമ്പോട്ട് നീങ്ങുമ്പോൾ നമ്മുടെ ശരീരം പിന്നിലേക്ക് നീങ്ങും, അല്ലേ? അതുപോലെ നമ്മൾ ബസ്സിൽ സ്റ്റഡി ആയിട്ട് സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും ഫീൽ ചെയ്യില്ല, നമുക്ക് വേണമെങ്കിൽ കൈവിട്ടൊക്കെ നിൽക്കാം. പെട്ടെന്ന് ഡ്രൈവർ സ്പീഡ് മാ മാറ്റുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് അത് നിൽക്കുകയോ ചെയ്താൽ നമ്മൾ ഉറപ്പായിട്ട് നമുക്ക് ആ ബലം മനസ്സിലാവും. നമുക്ക് ശരീരത്തിന് അനുഭവിക്കാൻ കഴിയുന്നത് സ്പീഡല്ല, മറിച്ച് ആക്സിലറേഷനാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഒരു ടിപ്പിക്കൽ ഒരു പാസഞ്ചർ എയർക്രാഫ്റ്റ്, ഒരു വിമാനം എടുത്തോളൂ. വിമാനം ഈ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്ന ഈ റൺവേയുടെ തുടക്കത്തിൽ നിന്നിട്ട് വിമാനം ടേക്ക് ഓഫിന് പുറപ്പെടുന്ന ആ ഒരു സമയം ഒന്ന് ആലോചിച്ചാൽ മതി. വിമാനം നമ്മൾ ഗേറ്റിൽ നമ്മൾ വിമാനത്തിനകത്ത് കയറിയതിനു ശേഷം വിമാനം കുറച്ച് നേരം ടാക്സി ചെയ്ത് ആ റൺവേയിലേക്ക് വരും. എന്നിട്ട് വിമാനം ഒന്ന് നിന്നതിന് ശേഷമാണ് അത് പുറ പറന്ന് പൊങ്ങാൻ ഒരുങ്ങുന്നത്. അപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ നിൽക്കുന്ന നിശ്ചലാവസ്ഥയിലിരിക്കുന്ന വിമാനം ഒരു അര മിനിറ്റ് കൊണ്ടൊക്കെ പത്ത് മുന്നൂറ് കിലോമീറ്റർ പെർ അവറിലേക്ക് ആ വേഗം കൈവരിക്കും. എന്ന് വെച്ചാൽ അര മിനിറ്റ് കൊണ്ട് മുന്നൂറ് കിലോമീറ്റർ നിശ്ചലാവസ്ഥ സീറോ കിലോമീറ്റർ പെർ അവറിൽ നിന്നും three hundred kilometre per hour എന്ന് പറഞ്ഞാൽ വലിയ വേഗത്തിലേക്ക് അര മിനിറ്റ് കൊണ്ട് എത്തുന്നു. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് വലിയ വേഗ വ്യത്യാസം വരുമ്പോൾ അവിടെ ആക്സിലറേഷൻ അത്രയും കൂടുതലാണെന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ നമുക്കെല്ലാവർക്കും വിമാനത്തിൽ പോയിട്ടുള്ള എല്ലാവർക്കും അനുഭവം ഉണ്ടാവും. ആ തൊട്ട് മുമ്പ് നമ്മുടെ ശരീരത്തിന് അനുഭവപ്പെടുന്ന ഒരു ഞെരുക്കമുണ്ട്. നമ്മൾ സീറ്റിലേക്ക് പെട്ടെന്ന് അങ്ങ് ഞെരിയും. അത് വേറൊന്നുമല്ല, ആ ആക്സിലറേഷൻ കാരണം നമുക്ക് ശരീരത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്ന ആ ഫോഴ്സാണ്, ആ ഞെരുക്കത്തിൻ്റെ ഒരു ഫോഴ്സാണ്. അപ്പം അത്തരം ആക്സിലറേഷൻസ് നമുക്ക് മനസ്സിലാവും, നമുക്ക് സെൻസ് ചെയ്യാൻ കഴിയും. ഇപ്പം നമ്മൾ വീഗാലാൻഡ് പോലെയുള്ള അമ്യൂസ്മെൻറ്റ് പാർക്കുകളിലൊക്കെ ചെന്ന് ഈ കോംപ്ലക്സ് ആയിട്ടുള്ള രീതിയിൽ കറങ്ങുന്ന പല ഉപകരണങ്ങളിലൊക്കെ നമ്മൾ കയറിയിരിക്കുമ്പോൾ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ആ ബാലൻസ് പോകുന്നത്, ഓറിയൻറ്റേഷൻ തെറ്റുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നുന്നത് അത് ആക്സിലറേഷന് വിധേയമാവുന്നുണ്ടാണ്. നേരെ മറിച്ച് ഒരേ സ്ട്രെയിറ്റ് ലൈനിൽ അത് പത്ത് അഞ്ഞൂറ് കിലോമീറ്റർ പെർ അവറിൽ ഇപ്പോൾ ഒരു ബുള്ളറ്റ് ട്രെയിനിലൊക്കെ നമ്മൾ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തറയിൽ നടക്കുന്നത് നടക്കാൻ പറ്റും, പ്രൊവൈഡഡ് അത് ഒരേ വേഗത്തിലാണ് സഞ്ചരിക്കുന്നതെന്നുണ്ടെങ്കിൽ. അതിൻ്റെ വേഗം മാറിയാൽ ആക്സിലറേറ്റ് ചെയ്തു എന്നാണ് അർത്ഥം. അത് നമ്മുടെ ശരീരത്തിന് സെൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളൊരു വാഹനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് ആ വാഹനത്തിൻ്റെ സ്പീഡല്ല ശരിക്കും സെൻസ് ചെയ്യുന്നത്. സ്പീഡ് സെൻസ് ചെയ്യാൻ പറ്റും. അത് നമ്മൾ ഇപ്പോൾ സൈഡ് സീറ്റിലൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വാഹനം കൂടുതൽ സ്പീഡിൽ പോകുമ്പോൾ നമ്മുടെ മുഖത്തേക്ക് അടിക്കുന്ന കാറ്റ് കൂടുതൽ സ്പീഡിലടിക്കും, അത് നമുക്ക് മനസ്സിലാവും. പക്ഷേ പൊതുവിലൊരു ശരാശരി യാത്രക്കാരൻ അല്ലെങ്കിൽ യാത്രക്കാരി വേഗം എന്ന് പറഞ്ഞ് സെൻസ് ചെയ്യുന്നത് സത്യത്തിൽ ഈ ആക്സിലറേഷൻ കാരണം ഉണ്ടാകുന്ന ഒരു സൈക്കോളജിക്കൽ ഫീലിംഗ് ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ പറപ്പിക്കുന്ന ചേട്ടന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ആ റോഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന മറ്റ് വാഹനങ്ങളുടെ ശരാശരി വേഗത്തേക്കാൾ വളരെ കൂടിയ വേഗത്തിലാണ് വണ്ടി ഓടിക്കുന്നത് എന്നുള്ളതുകൊണ്ട് അവരുടെ മുമ്പിൽ റോഡ് ഒരിക്കലും തുറന്നു കിട്ടില്ല. അവരെപ്പോഴും അവരെക്കാൾ വേഗം കുറഞ്ഞ വാഹനങ്ങളെ കണ്ടുകൊണ്ടേയിരിക്കും. സ്വാഭാവികം അവർക്ക് അവർക്ക് ബ്രേക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഓവർ സ്പീഡിൽ വണ്ടി പായിക്കുന്ന ആളുകൾക്കെല്ലാം ഈ ഫ്രണ്ടിലെ വണ്ടിക്ക് അനുസരിച്ചിട്ട് ചവിട്ടി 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 ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ഈ ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മൾ വണ്ടി സ്വാഭാവികമായിട്ടും വേഗം കുറയുന്നു, പിന്നെയും കൂടുന്നു, കുറയുന്നു, കൂടുന്നു. ഇങ്ങനെ ഈ ആക്സിലറേഷൻ നിരന്തരം നടക്കുമ്പോൾ അകത്തിരിക്കുന്ന ആളുകൾ ഇത് അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കും. ഈ വണ്ടി എന്തോ കാര്യമായി ചെയ്യുകയാണ് എന്നൊരു ഡ്രാമാറ്റിക് ഫീലിംഗ് ആക്സിലറേഷൻ കാരണം വരും. നേരെ മറിച്ച് ശരാശരി വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയെ സംബന്ധിച്ചിടത്തോളം ആ വണ്ടി ഇങ്ങനെ പെട്ടെന്ന് സ്പീഡ് കൂടുകയോ പെട്ടെന്ന് കുറയുകയോ ചെയ്യാത്തതുകൊണ്ട് അതിലിരിക്കുന്ന ആൾ ഈ വണ്ടിയുടെ ചലനത്തെക്കുറിച്ച് അത്രയ്ക്ക് അങ്ങോട്ട് അവെയർ ആയിരിക്കില്ല, അല്ലെങ്കിൽ അത്രയും അവർക്കത് അനുഭവപ്പെടുന്നുണ്ടാവില്ല. ഇതുകൊണ്ടാണ് ഈ സ്പീഡിൽ പോകുന്ന ആളുകൾ സ്പീഡിൽ പോകുന്നവരാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ഇനി വേറൊരു പ്രശ്നമുണ്ട്. നമ്മൾ ആദ്യം തുടങ്ങിയ പ്രശ്നത്തിലേക്ക് തിരിച്ചു വരണം. ഈ ശരാശരി വേഗം നമ്മൾ പറഞ്ഞു, ഈ അത് തുടങ്ങിയത് മുതൽ എത്തുന്നത് വരെയുള്ള ഈ ഒരു കാലയളവിനിടയിൽ ആ വണ്ടി സഞ്ചരിച്ച തത്ക്ഷണ വേഗങ്ങൾ അല്ലെങ്കിൽ ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റികളുടെ ഒരു സ്പീഡിൻ്റെ ഒരു ആവറേജാണ് നമ്മൾ ഈ പറയുന്ന ആവറേജ് സ്പീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആവറേജിനൊരു കുഴപ്പമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് മൂ രണ്ട് വണ്ടികളെടുക്കുക, അതിൻ്റെ മൂന്ന് ഇൻസ്റ്റന്റേനിയസ് വേഗങ്ങൾ നമ്മൾ എടുക്കുന്നു വെച്ചോളൂ. ഇപ്പോൾ ആ വണ്ടിയുടെ മൂന്ന് വ്യത്യസ്ത സമയങ്ങളിലുള്ള ഇൻസ്റ്റന്റേനിയസ് സ്പീഡ് എന്ന് പറയുന്നത് അൻപത് കിലോമീറ്റർ പെർ അവർ, രണ്ട് കിലോമീറ്റർ പെർ അവർ, മുപ്പത് കിലോമീറ്റർ പെർ അവർ ആണെന്ന് വിചാരിച്ചോളൂ. വേറൊരു വണ്ടി ഇതേ സ്ഥാനത്ത് നാൽപ്പത് കിലോമീറ്റർ പെർ അവർ, ഇരുപത് കിലോമീറ്റർ പെർ അവർ, ഇരുപത്തഞ്ച് കിലോമീറ്റർ പെർ അവർ, ഈ മൂന്ന് വേഗങ്ങളാണ് റെക്കോർഡ് ചെയ്യുന്നത് വിചാരിച്ചോളൂ. ഇതിൻ്റെ ആവറേജ് സ്പീഡ് കൂട്ടിക്കഴിഞ്ഞാൽ ഏതിനായിരിക്കും കൂടുതൽ? ഈ ആദ്യത്തെ വണ്ടി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അൻപത്, രണ്ട്, മുപ്പത്, ഇതിൽ ആ മൂന്ന് ഇൻസ്റ്റന്റേനിയസ് സ്പീഡുകളിൽ രണ്ടെണ്ണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മറ്റേതിൻ്റെ മൂന്ന് സ്പീഡുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കമ്പാരിറ്റീവ്ലി ഇത് കൂടുതലാണ്. അതായത് അവിടെ നമ്മൾ നാൽപ്പത്, ഇരുപത്, ഇരുപത്തഞ്ചാണ് പറഞ്ഞത്. അപ്പോൾ അതിനേക്കാളും രണ്ട് അവസരങ്ങളിൽ സ്പീഡ് കൂടുതലാണ് ആദ്യത്തെ വണ്ടിക്ക്. പക്ഷേ നമ്മൾ ആവറേജ് എടുത്തു കഴിഞ്ഞാൽ അമ്പത്, രണ്ട്, മുപ്പത് ഇതിൻ്റെ ആവറേജ് സത്യത്തിൽ നാൽപ്പത്, ഇരുപത്, ഇരുപത്തഞ്ചിൻ്റെ ആവറേജിനേക്കാളും താഴെയാണ്. അതിൻ്റെ അർത്ഥം ഇടയ്ക്കിടെ ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഇൻസ്റ്റന്റേനിയസ് സ്പീഡ് പലപ്പോഴും സീറോ ആവുന്നുണ്ട്, അല്ലെങ്കിൽ സീറോയ്ക്ക് വളരെ അടുത്ത ഒരു കുറഞ്ഞ സ്പീഡിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് വണ്ടി നിൽക്കി നിർത്തേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ആവറേജ് സ്പീഡ് പെട്ടെന്ന് കുറയും. നേരെ മറിച്ച് അത്ര പെട്ടെന്ന് ചവിട്ടുന്നും അല്ലെങ്കിൽ ബ്രേക്ക് വിട്ടുക എന്ന് പറയുന്ന കാര്യം വേണ്ടി വരാത്ത വാഹനത്തിൻ്റെ ഇൻസ്റ്റന്റേനിയസ് സ്പീഡ് മറ്റേതിനെ അപേക്ഷിച്ച് അല്പം കുറവാണെങ്കിൽ പോലും അതിൻ്റെ ശരാശരി സ്പീഡ് എടുക്കുമ്പോൾ മറ്റേതിനേക്കാൾ ചിലപ്പോൾ മുകളിലായിരിക്കും, അല്ലെങ്കിൽ അതിന് തുല്യമൊക്കെ തന്നെ ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ ശരാശരി സ്പീഡിൽ ഈ വ്യത്യാസം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പ്രത്യേക ദൂരം സഞ്ചരിച്ചെത്താൻ എടുക്കുന്ന സമയം കാര്യമായ വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ ഈ പറപ്പിച്ച് വിടുന്ന ഡ്രൈവർമാർ നിരന്തരം വണ്ടി ബ്രേക്ക് ചെയ്യുകയും മറ്റ് വാഹനങ്ങളെ എൻകൗണ്ടർ ചെയ്ത് എൻകൗണ്ടർ ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വരുമ്പോൾ പലതവണ അവരുടെ വേഗം ശരാശരിയേക്കാൾ ഒരുപാട് താഴെ പോകുന്നുണ്ടാവും. നേരെ മറിച്ച് ശരാശരി വേഗത്തിൽ തന്നെ വൺ റോഡിലെ ശരാശരി വേഗത്തിൽ തന്നെ സ്റ്റഡി ആയിട്ട് ഓടിക്കാൻ ശ്രമിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരാശരി വേഗം മറ്റേ വണ്ടിയുടെ താരതമ്യേന പറപ്പിച്ച് വിടുന്ന ആളുകളുടെ വണ്ടിയുടെ സ്പീഡിനെ അപേക്ഷിച്ച് ആവറേജ് സ്പീഡ് ചിലപ്പോൾ കാര്യമായി വ്യത്യാസം വന്നിട്ടുണ്ടാവില്ല, ചിലപ്പോൾ അത് കൂടുതലായെന്നും വരാം. അതുകൊണ്ട് നമ്മളൊരു പ്രത്യേക ദൂരം സഞ്ചരിക്കാൻ എത്ര സമയം എടുത്തു എന്നുള്ളത് തീരുമാനിക്കുന്നത് ആവറേജ് സ്പീഡാണ് എന്ന് നമ്മൾ ആലോചിക്കണം. അതിന് പുറമെ ഈ ഓവർ സ്പീഡ് എടുത്ത് ഇങ്ങനെ പറപ്പിച്ച് വിട്ടതുകൊണ്ട് ആർക്കാണ് എന്താണ് പ്രയോജനം എന്ന് നമ്മൾ ആലോചിക്കണം. നമ്മൾ ഇതേ ചാനലിൽ മുമ്പൊരിക്കൽ റോഡ് അപകടങ്ങളുടെ സയൻസ് ചർച്ച ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ സ്റ്റോപ്പിംഗ് ദൂരം, ബ്രേക്കിംഗ് ദൂരം തുടങ്ങിയ വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ വണ്ടി നിർ വണ്ടി ഓടിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വണ്ടിയിൽ നിർത്തേണ്ട ഒരു ആവശ്യം മനസ്സിലാക്കി നിങ്ങൾ ബ്രേക്ക് ചവിട്ടി ബ്രേക്ക് അപ്ലൈ ചെയ്ത് വണ്ടി നിൽക്കുന്ന സമയം വരെയുള്ള ഒരു സമയമുണ്ട്. അത്രയും സമയം കൊണ്ട് വണ്ടി കുറേ ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാവും. അതിനെയാണ് നമ്മൾ സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അത് വണ്ടിയുടെ ആ സമയത്തെ സ്പീഡ് എത്രത്തോളം കൂടുതലാണോ അതിൻ്റെ സ്ക്വയറിന്, അതിൻ്റെ വർഗത്തിന് പ്രപ്പോർഷണലായിട്ട് കൂടും. അപ്പോൾ നിങ്ങളുടെ വേഗം കൂടുന്തോറും നിങ്ങളുടെ സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് പെട്ടെന്ന് കൂടും എന്നർത്ഥം. ഈ സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് കൂടുന്നത് അപകട സാധ്യത കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു പ്രത്യേക ദൂരം സഞ്ചരിക്കാനുണ്ട്, നിങ്ങൾ ഈ പറപ്പിച്ച് വിടുന്ന ആളാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളെക്കാൾ വേഗം കുറഞ്ഞ വണ്ടികളെ നിരന്തരം എൻകൗണ്ടർ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് നിരന്തരം ബ്രേക്ക് ചവിട്ടി അതിൻ്റെ ശരാശരി വേഗം കുറയ്ക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഈ ഇൻസ്റ്റന്റേനിയസ് സ്പീഡ് പലയിടങ്ങളിലും വളരെ കൂട്ടുന്നത് വഴി നിങ്ങൾ ആ സമയങ്ങളിലുള്ള അത്രയും വേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോഴുള്ള നിങ്ങളുടെ സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് വല്ലാതെ കൂട്ടുകയും അപകട സാധ്യത കൂട്ടുകയും ചെയ്യുന്നുണ്ട്. ഇനി ഈ ഒരു പ്രത്യേക ശരാശരി ദൂരം ഉപയോഗിച്ച് ദൂരത്തിൽ നിങ്ങൾ മുപ്പത് കിലോമീറ്റർ പെർ അവർ സഞ്ചരിക്കുന്നതും നാൽപ്പത് കിലോമീറ്റർ പെർ അവർ സഞ്ചരിക്കുന്നതും തമ്മിൽ നിങ്ങൾ എത്ര സമയം ലാഭിക്കും എന്ന് ചോദിച്ചാൽ പലപ്പോഴും ഒന്നോ രണ്ടോ മിനിറ്റൊക്കെയാണ് നമ്മൾ നമ്മുടെ ശരാശരി യാത്രയിൽ നമ്മൾ ലാഭിക്കാൻ പോകുന്നത്. ഈ ഒന്നോ രണ്ടോ മിനിറ്റിൻ്റെ ലാഭത്തിന് വേണ്ടി നമുക്ക് ഒന്ന് നമുക്ക് സമയത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ധൃതി പിടിച്ചുള്ള ഓട്ടം ഒഴിവാക്കാം. ഈ ധൃതി ഇല്ലാത്തപ്പോൾ പോലും ഈ ഓവർ സ്പീഡ് ചില ആളുകൾ അതിന് ന്യായമായി പറയുന്നത് ഞാൻ ഭയങ്കര കൺട്രോൾ ഉള്ള ആളാണെന്ന്. പക്ഷേ നമ്മുടെ വണ്ടിക്ക് അതറിയണമെന്നില്ല. കാരണം സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസും ബ്രേക്കിംഗ് ഡിസ്റ്റൻസും ഒന്നും ഡ്രൈവറുടെ കൺട്രോളിലുള്ള കാര്യങ്ങളല്ല. അതൊക്കെയാണ് പലപ്പോഴും അപകടം തീരുമാനിക്കുന്നത്. അപ്പോൾ വണ്ടി നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞാലും സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസിനുള്ളിൽ നിങ്ങൾ സ്റ്റിയറിംഗ് തിരിച്ചാലും വണ്ടി തിരിയില്ല എന്നുകൂടി ആലോചിക്കണം. സ്റ്റോ വീല് മാത്രമേ നിൽക്കൂ, വണ്ടി നിൽക്കില്ല. വീല് തിരിയുമ്പോൾ വണ്ടി തിരിയണമെങ്കിൽ അത് സ്കിഡ് ചെയ്തുകൊണ്ട് ആയിരിക്കരുത് പോകുന്നത്, മറിച്ച് അത് റോൾ ചെയ്തുകൊണ്ടിരിക്കണം. ടയർ റോൾ ചെയ്യാത്തപ്പോൾ ആ വണ്ടി സ്കിഡ് ചെയ്യുകയാണ്, സ്റ്റിയറിംഗ് തിരിച്ചാലും വണ്ടി തിരിയില്ല. അപ്പോൾ നമ്മൾ വേഗത്തിലെത്താൻ വേണ്ടിയോ ധൃതിയുള്ളത് കൊണ്ടോ ശരാശരി സമയം കുറയ്ക്കാൻ വേണ്ടിയോ ഒക്കെ നമ്മൾ ഓവർ സ്പീഡ് എടുക്കുന്നത് കൊണ്ട് ഒരേ ഒരു മാറ്റം വരുന്നത് അപകട സാധ്യത കൂട്ടാം എന്നുള്ളത് മാത്രമാണ്.
മറ്റു രീതിയിൽ കാര്യമായ ലാഭമൊന്നുമില്ലാത്ത ഒരു പ്രവൃത്തിയാണ് ഈ ഓവർ സ്പീഡ്. ഇനി ഓവർ സ്പീഡ് ഒരു ത്രില്ലിന് വേണ്ടിയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അങ്ങനത്തെ ന്യായങ്ങൾ പറയുന്ന ആൾക്കാരുണ്ട്. അവരോടൊന്ന് മാത്രമേ പറയാനുള്ളൂ, നമ്മൾ കണ്ടവൻ്റെ നെഞ്ചത്തല്ല ത്രില്ല് അന്വേഷിക്കേണ്ടത്. റോഡ് ഒരു പബ്ലിക് പ്ലേസാണ്. ഓരോ സ്ഥലത്ത് പോയിട്ട് ഓരോരോ ആവശ്യങ്ങളുള്ള ഒരുപാട് മനുഷ്യർ ഒരേ സമയം പ്രസൻ്റ് ആകുന്നൊരു സ്ഥലമാണ് റോഡ്. അവിടെ നമ്മുടെ ത്രില്ല് അന്വേഷിച്ച് പോകുന്നത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്നതിനാൽ അത് നിയമപരമായി മാത്രമല്ല ധാർമ്മികപരമായും ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു കാര്യമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും സുരക്ഷിതമായ ഒരു യാത്ര ശരാശരി വേഗത്തിൽ പരമാവധി കുറഞ്ഞ സമയം കൊണ്ട് എത്താൻ കഴിയുന്ന രീതിയിൽ നടക്കട്ടെ, സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നമുക്കിവിടെ നിർത്താം. മറ്റു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.